എന്റെ ചേട്ടൻ ഒരു പോക്രത്തരം കാണിച്ചിട്ടില്ല ഒരു പോക്രത്തരം കാണിച്ചില്ലേ കാണിച്ചില്ലേ നിങ്ങള് നോക്കുമ്പഴത്തേക്ക് അവിടുന്നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോ സുഗുണ നീ മാറീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ വെച്ചിട്ടില്ല ശരിക്കും ഓർത്ത് നോക്ക് നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ രജനിയുടെ സത്യം എനിക്ക് അറിയാം ഞാൻ നിന്റെ എന്തിനാണ് വെക്കണം എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ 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 നീ നീ കാണിച്ച എന്ത് ഞാൻ വെന്റിലേഷനിൽ വെന്റിലേഷനിൽ കുളിക്കാൻ കുളിക്കാൻ നോക്കുന്ന സമയത്ത് മാത്രം േഷനെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആ റെഡി ചോദിക്കാം അതിന്റെ ആയം അവടെ ബാത്റൂമല്ലേ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന് അത്യാളെ കണ്ട്